ഈ ഗ്യാപ്പ് ഇട്ടാൽ ഈ ഓട ചേർത്ത് വെച്ച് പോണ്ടേ? റോഡിന് വീതി വേണ്ടേ? ആ റോഡിന് വീതി വേണ്ടതെന്നുള്ളത് നിങ്ങൾ നോക്കുക.
നമസ്കാരം. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം ടൗണിൽ വികസനം പ്രഹസനമോ? കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ നവീകരണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നേര്യമംഗലം ഭാഗത്ത് വൻ ആരോപണം ഉയർന്നുവരുന്നു. നിലവിലുള്ള റോഡും റോഡിന് സമീപമുള്ള ഓടയും പുറമ്പോക്ക് കയ്യേറിയവർക്ക് വിട്ടുകൊടുത്തുകൊണ്ട് വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന പ്രവണതയാണ് ഇവിടെ കാണുന്നത് എന്നാണ് ജനങ്ങളുടെ ആരോപണം. അശാസ്ത്രീയമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാരണം അപകടങ്ങൾ ഇവിടെ തുടർക്കഥയാവുകയാണ്. വിഷയത്തിൽ ഏതാനും ചില വ്യക്തികളെ സഹായിക്കാനാണ് കരാറുകാരുടെ ഈ നടപടി എന്നാണ് പൊതുജനങ്ങൾ ആരോപിക്കുന്നത്. അതേസമയം നാഷണൽ ഹൈവേ പുനരുദ്ധാരണ പ്രവർത്തനം കൃത്യമായാണ് നടക്കുന്നത് എന്നും യാതൊരുവിധ ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല എന്നും ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.
ഹൈവേയുടെ എഞ്ചിനീയർമാർ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കലുങ്ക് വീതി കൂട്ടി പണിയാമെന്നും ഇവിടെ വലിയ ഓട ഇടാമെന്നും നാലടിയും കൂടെ ഇപ്പം നിലവിലുള്ളതിൽ താഴ്ചയിൽ ഓട ഇടാമെന്നും പറഞ്ഞ് വെള്ളം സുഖമായി ഒഴുകി പോകോളും പറഞ്ഞ് ഏറ്റിട്ട് പോയതാണ് ഇവിടെ ഹൈവേയുടെ മെയിൻ ഉദ്യോഗസ്ഥന്മാർ വന്ന്. അപ്പം നിലവിൽ അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവർ ഈ കാണിച്ചു വെച്ചേക്കുന്ന ആ ഓടേനെക്കാട്ടിലും വീതി കുറച്ചാണ് ഇപ്പോൾ നിലവിൽ ഹൈവേ പണിതു പോകുന്നത്. ആ പണിത് പോകുന്നത് ഇതെന്നാന്നുള്ളത് ഈ വാർത്താ ചാനലും ഇതൊക്കെ പറഞ്ഞ് വിട്ട് ഉദ്യോഗസ്ഥന്മാർ വന്ന് അന്വേഷിച്ച് ഓട മനുഷ്യന്, അതായത് നാടിനും നാട്ടുകാർക്കും ഇവിടെ വികസനം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആൾക്കാർക്ക് നടക്കണം, പിള്ളേർക്ക് നടക്കണം, വണ്ടികൾ ഇടണം, ഇതിനുള്ള സൗകര്യം വിട്ട് ഈ ടൗൺ വികസിച്ച് പോകണം. അതിനുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യണം. ആ രീതിക്ക് വേണം ഇവിടെ പോകാൻ. അപ്പം ഇതിൽ മുകളിലേക്ക് പോയിട്ട് ഇതിൻ്റെ തീരുമാനം എടുക്കാതെ ഈ ഓട ഇവിടെ പണിയണ്ട. ഇവിടെ ഓട രാത്രി പണിയോ വേണ്ട, പകൽ പണിയോ വേണം. ഇത്തരം കാര്യമാണ് ഇവിടെ നാട്ടുകാർക്ക് പറയാനുള്ളത്. ഈ നിൽക്കുന്ന ഓട്ടോറിക്ഷക്കാർ ഇവരൊക്കെ ഈ നിൽക്കുന്നവരെല്ലാവരും ഒത്തൊരുമയോട് കൂടി ഇവിടെ വന്ന് നോക്കണേ കാര്യങ്ങൾ.